ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് നെടുവടി വീശാണ്. ആ നെടുവടി വീശിൽ നടുക്ക് പിടിച്ച് കറക്കുന്ന വീശുണ്ട്, അല്ലാതെ പലതരത്തിലുള്ള വീശുകളുണ്ട്. പക്ഷേ നമ്മൾ ഡിഫൻസിനായി ഉപയോഗിക്കുന്ന വീശെന്ന് പറയുന്നത് അത് പടവീശെന്ന് പറയും. പടവീശ് ഇങ്ങനെ അറ്റത്ത് പിടിച്ച് ഇങ്ങനെ കറക്കി വടി കൊണ്ട് ഇങ്ങനെ അടിക്കുന്നതാണ് പടവീശെന്ന് പറയുന്നത്. അത് വീശി അടിക്കുക, ഇങ്ങനെ വീശി അടിക്കുക ഇങ്ങനെ, അതാണ് പടവീശ്. അപ്പോൾ അതിന് അത് വീശുന്നതിന് മുമ്പേ ചില എക്സസൈസ് എന്ന രൂപത്തിൽ ചില കറക്കുകളുണ്ട് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ കറ വീശുകളാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യം ഒന്നാമതായി ചെറിയ ചെറിയ ഐറ്റങ്ങൾ എടുത്താണ് പിന്നെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ആ ചെറിയ തുടക്കത്തിലുള്ള എന്താ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ആ നെടുവടി കൈ കൈമാറി വീശുന്നതിന് നമുക്ക് ആദ്യം അതാണ് പഠിക്കേണ്ടത്. ആ ആദ്യം അത് പഠിച്ചു കഴിഞ്ഞാണ് പിന്നെ നമ്മൾ കൈമാറി വീശി പഠിച്ചു കഴിഞ്ഞാണ് ഇങ്ങനെ കൈമാറി പുറകും മുന്നോട്ട് കറക്കുന്നത്. ആദ്യം നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വടി ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് ഇത് തിരിച്ച് ഇങ്ങനെ കറക്കി ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൈമാറി ഇങ്ങനെ പഠിക്കണം. അത് തിരിച്ച് ഇടവും വലവും ഇങ്ങനെ തിരിച്ച് കൈമാറി പഠിക്കണം. അത് കഴിഞ്ഞാണ് പിന്നെ വീശ് വരുന്നത്. ഇങ്ങനെ കൈമാറി പല വീശുകളും ഇങ്ങനെ പുറകോട്ട് മുന്നോട്ട് ചുവട് വെച്ച് ഇങ്ങനെ മുന്നോട്ടൊക്കെ ചുവട് വെച്ച് വീശണമെങ്കിൽ അത് നമ്മൾ നന്നായിട്ട് പഠിക്കണം. നന്നായിട്ട് പഠിച്ചെങ്കിൽ കൈമാറി ഇങ്ങനെ കൈമാറി വീശെങ്കിൽ ആദ്യം പഠിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ കൈമാറി ഇങ്ങനെ കൈമാറി കറക്റ്റ് സെൻറ്ററിലൂടെ കയറ്റി ഇങ്ങനെ കൈമാറി പഠിക്കണം.